നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. കാത്തിരിക്കുന്നു കലഹപുത്രനെ. പാർട്ടിയിൽ നിന്ന് അവധിയെടുത്ത രാഹുലിനെ തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമം. പാർലമെന്റ് സമ്മേളനകാലത്തെ അവധി സോണിയയുമായുള്ള കലഹത്തെ തുടർന്നെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. പാർട്ടി കാര്യങ്ങളിൽ തീരുമാനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാഞ്ഞിട്ടും തോൽവിക്ക് താൻ മാത്രം പഴികേൽക്കേണ്ടി വരുന്നുവെന്ന് രാഹുൽ. സോണിയ ഉപജാപകരുടെ പിടിയിലെന്ന് ആക്ഷേപം. അഹമ്മദ് പട്ടേലിനെയും ജനാർദ്ദൻ ദ്വിവേദിയെയും പ്രമുഖ പദവികളിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യം. മകനോട് വഴങ്ങാതെ സോണിയ. രാഹുൽ മുങ്ങിയത് ഏത് വിദേശ രാജ്യത്തേക്ക് എന്നതിന് സ്ഥിരീകരണമില്ല. ഉപാധ്യക്ഷന്റെ ഒളിച്ചുകളിയിൽ ഞെട്ടൽ മാറാതെ കോൺഗ്രസ്. തലസ്ഥാനത്ത് സമരരംഗം. ഭൂസമരവുമായി ഇന്ദ്രപ്രസ്ഥത്തിൽ വീണ്ടും അണ്ണാ ഹസാരെ തരംഗം. പിന്തുണയുമായി പഴയ തോഴൻ അരവിന്ദ് കെജ്രിവാൾ. ഹസാരെയുടെ സമരം ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിനെതിരെ. പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ ഇടതുകക്ഷികളും. നിയമത്തിനെതിരെ പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്ന് പ്രക്ഷുബ്ധമാകും. അനുനയ ശ്രമങ്ങളുമായി സർക്കാർ. പാർലമെന്റിൽ റെയിൽവേ ബഡ്ജറ്റ് നാളെ. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രാമുഖ്യം. തിരുത്താമെങ്കിൽ തിരികെ വരാം. ഇടതുമുന്നണി വിട്ടവർ നിലപാട് തിരുത്താൻ തയ്യാറായാൽ സ്വാഗതമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി. വിലപേശലിനാണ് ഭാവമെങ്കിൽ അനുവദിക്കില്ല. രാഷ്ട്രീയ നിലപാടുകളുടെ പേരിലല്ലാത്ത മുന്നണി മാറ്റത്തെ ജനം കാണുന്നത് വെറുപ്പോടെ. RSPയും ഐക്യദളും മുന്നണി വിട്ടത് സീറ്റ് തർക്കത്തിന്റെ പേരിൽ. ഇനി സംഘടനാ നേതൃത്വം മാത്രം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും കൗമുദിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ. VSുമായുള്ള പ്രശ്നപരിഹാരത്തിന് ജനറൽ സെക്രട്ടറിയുടെ ശ്രമം തുടരും. വിഷയം പാർട്ടി കോൺഗ്രസിന് മുമ്പ് ചർച്ച ചെയ്യേണ്ട പ്രാധാന്യമുള്ളതല്ലെന്നും കോടിയേരി. അപകടത്തിന്റെ അനന്തരം. 3 പേരുടെ മരണത്തിന് ഇടയാക്കിയ അടൂർ അപകടത്തിൽ പോലീസ് വാൻ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസ്. ഡ്രൈവർ ഷാജിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയ. അടൂർ ഏഴംകുളത്ത് ക്ഷേത്ര ഉത്സവത്തിനിടയിലേക്ക് പോലീസ് വാൻ പാഞ്ഞുകയറി ഇന്നലെ വൈകിട്ട് മരിച്ചത് ദമ്പതികൾ ഉൾപ്പെടെ 3 പേർ. സംഭവത്തിൽ ഉന്നത അന്വേഷണം. അപകടത്തെക്കുറിച്ച് ജില്ലാ പോലീസ് മേധാവി ഇന്ന് ADGPക്ക് റിപ്പോർട്ട് നൽകും. ഡ്രൈവർ മദ്യപിച്ചിരുന്നതായി പരാതി. ശിക്ഷയായി suspension. Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.